നമ്മൾ സാധാരണ സംസാരത്തിൽ ഉപയോഗിക്കുന്നതാണ് ജനറൽ എന്നത്. ജനറൽ എന്നും Special എന്നും പറയാൻ വേണ്ടി അറബിയിൽ എന്താണ് ഉപയോഗിക്കുക? ഒരു ഉദാഹരണം പറഞ്ഞാൽ മുദീർ ആം, മുദീർ ആം, ആം എന്നാണ് ഉപയോഗിക്കുക. നിങ്ങൾ പലതിലും ആം എന്ന പദം കേട്ടിട്ടുണ്ട്. അതിൽ ആം എന്ന് പറയരുത്. ആം എന്ന ഐന് കൊണ്ട് അറബി എന്ന അക്ഷരത്തിൻ്റെ ആ അറബി എന്ന പദത്തിലെ ആദ്യാക്ഷരം ഉണ്ടല്ലോ ആം, അത് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ ഒരു പ്രൊനൗൺസിയേഷനിൽ പറയാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ജനറൽ എന്ന് പറയുന്നതിൻ്റെ വാക്കുകൾ പറയാം. ജനറൽ മാനേജർ എങ്ങനെയാണ് പറയാം? മുദീർ ആം, മുദീർ ആം. ജനറൽ ഹോസ്പിറ്റൽ മുസ്തഷ്ഫ ആം, മുസ്തഷ്ഫ ആം. അത് ഒരു പൊതു, അതായത് നമ്മൾ ഹൈവേക്കും ഇതേപോലെ പറയും. അതായത് പൊതുവായ വഴിയാണല്ലോ ഹൈവേ ഒക്കെ. അതുകൊണ്ട് തന്നെ തരീഖ് ആം, ഷാരി ആം എന്ന് പറയും. എന്താണ് പറയുക? ഷാരി എന്നാൽ വഴിക്ക് പറയുമെന്ന് നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഷാരി ആം ഹൈവേ, അന ഫി ഷാരി ആം, ഞാനൊരു പൊതു നിരത്തിലാണുള്ളത് എന്ന് മലയാളം പറയാം. ഞാനൊരു ഹൈവേയിലാണുള്ളത്. അപ്പോൾ ആം എന്ന് മനസ്സിലായല്ലോ. രണ്ടാമത്തെ ഖാസാണ്. ഖാസിന് കുറേ മീനിങ് ഉണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റിൽ നമ്മൾ പറയുന്ന പിന്നെ പ്രത്യേകമായത് എന്ന അർത്ഥത്തിന് ഉദാഹരണം പറഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ എങ്ങനെയാണ് പറയുക? മുസ്തഷ്ഫ ഖാസ്. ഞാൻ ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, ഫി മുസ്തഷ്ഫ ഖാസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഖാസ് ഇപ്പോൾ ഹാദ മക്തബ് ഖാസ് ലിൽ മുദീർ, ഇത് മാനേജറുടെ Special ഓഫീസാണ്. ഹാദ ഗുർഫ ഖാസ്, ഇത് പ്രൈവറ്റ് റൂമാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ചില വിമാനങ്ങളൊക്കെ അറിയാം, തയ്റാൻ ഖാസ്, ഖാസ് എന്ന് പറയാം. സയ്യാറ ഖാസ്. ഈ ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റി പറയാറുണ്ട്. എന്താണ് പറയുക? റുഖ്സ ഖിയാദ സയ്യാറ ഖുസൂസി. ഖാസിൻ്റെ അതേ തന്നെയാണ് ഖുസൂസി എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് വാഹനം ഓടിക്കാനുള്ള ലൈസൻസ്. അപ്പോൾ ഖാസിൻ്റെ മറ്റൊരു രീതിയാണ് ഖുസൂസി എന്ന് പറയും. അത് ആമിന് പറയുമ്പോൾ ഉമൂമി എന്നും പറയും. ഇത് രണ്ടും ഏകദേശം മീനിങ് ഒന്ന് തന്നെയാണ്. പക്ഷെ ഒരു ക്ലൂ കിട്ടുമ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു പൊതു വിഷയമാണ്, ജനറൽ ടോപ്പിക്കാണെന്ന് പറയാം. മൗലു ആം ഇല്ല, ഇതൊരു Special പിന്നെ സബ്ജക്റ്റാണ്. ഹാദ മൗലു ഖാസ്, മനസ്സിലായല്ലോ? അപ്പോൾ പ്രൈവറ്റ് എന്നതിനും അതേപോലെ തന്നെ പ്രത്യേകമായത് എന്നതിനൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് ഖാസ്, ഖുസൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം നല്ല നല്ല വിവരങ്ങളൊക്കെ അറബി ഭാഷ അറബികളെപ്പോലെ പറയുവാൻ നിങ്ങളെ പര്യാപ്തമാക്കുന്ന Arabic യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലുള്ള വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുക. ഇനിയൊക്കെ അധികം പഠിച്ച് മുന്നേറണമെന്ന് ആഗ്രഹമുള്ളവർക്ക് Arabic Uni WhatsApp and Zoom ലൈവിലൂടെ Special course നടത്തുന്നുണ്ട്. അതിലും നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ശുക്രൻ യാ ഇഖ്വാനി വ അഖ്വാത്തി, മഅസ്സലാമ.